ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ജിസേൽ തക്രാൾ. ഫാഷൻ, വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും ബിഗ് ബോസിൽ എത്തുന്നതുവരെ മലയാളികൾക്ക് അത്ര കണ്ട പരിചയമൊന്നുമില്ലായിരുന്നില്ല. ജിസേലിന്റെ വേരുകൾ കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ, പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ ജിസേലിന്റെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം അഭിമുഖങ്ങളുമായി തിരക്കിലാണ് ജിസേൽ. ജിസേലിന്റേത് ശരിക്കും ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല ഒരു വ്യക്തി തന്നെയായിരുന്നു ജിസേൽ. അതുപോലെ നല്ലൊരു ഗെയിമറും കൂടിയായിരുന്നു. ജിസേലിനെ കുറിച്ച് മലയാളി പ്രേക്ഷകർ വളരെ നല്ല അഭിപ്രായം മാത്രമാണ് പറയാറുള്ളത്. പുറത്തുനിന്ന് വന്ന ഒരാളായിട്ട് കൂടി മലയാളികൾക്ക് വളരെ പെട്ടെന്നാണ് ജിസേലിനെ ഏറ്റെടുത്തത്. എന്നാൽ ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയത് പ്രേക്ഷകർ ഏറെ ഞെട്ടൽ ഞെട്ടിച്ചു. മലയാളികളെയും മലയാളികളുടെ ഭക്ഷണമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുകയാണ് ജിസേൽ ഇപ്പോൾ. തനിക്ക് അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലാണ് ജിസേലിന്റെ പ്രതികരണം. ആഹാരമൊക്കെ ഉണ്ടാക്കാൻ ചെറുതായപ്പോൾ തന്നെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ താൻ അതൊന്നും ഉണ്ടാക്കില്ലായിരുന്നു, എനിക്ക് മടിയായിരുന്നു. എനിക്ക് നന്നായിട്ട് അവിയൽ ഉണ്ടാക്കാൻ അറിയാം, സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. ബിഗ് ബോസിൽ ചെന്നിട്ട് എല്ലാം ഉണ്ടാക്കി നോക്കി, പക്ഷേ എനിക്ക് അവിടെ വെച്ച് അവിയൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. പുളി കിട്ടിയ ദിവസം സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജിസേൽ പറയുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം ജിസേൽ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു മലയാളി ചെറുക്കനെ കല്യാണം കഴിക്കാനാണ് താല്പര്യമെന്ന് അവതാരികയുടെ ചോദ്യത്തിന് എനിക്ക് മലയാളിയെ കിട്ടിയാൽ വളരെ നല്ലതാണെന്നായിരുന്നു ജിസേൽ അതിന് മറുപടി നൽകിയത്. അപ്പോൾ തനിക്ക് മലയാളികളെ ഇഷ്ടമാണെന്നും അതുപോലെ തന്നെ മലയാളികളുടെ ഫുഡെല്ലാം ഒരുപാട് ഇഷ്ടമാണെന്നും കുറച്ചൊക്കെ തനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. പതിനാലാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ആളാണ് ജിസേൽ. ഒരു മോഡലിംഗ് കോമ്പറ്റീഷനിലെ ടോപ്പ് ഫൈവ് സ്ഥാനത്തെത്തിയ Gizele Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും നേടിയിട്ടുണ്ട്. കൗമാരക്കാലത്ത് തന്നെ മിസ് രാജസ്ഥാൻ ടൈറ്റിലും നേടി. തുർക്കിയിൽ നടന്ന Ford Model Super Model of the World ഇന്ത്യയെ പ്രതിനിധീകരിച്ചും പങ്കെടുത്തിട്ടുണ്ട്. സൽമാൻ ഖാൻ അവതാരകനായ Bigg Boss Hindi season nine ഉൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോയിലൂടെ പങ്കെടുത്തിട്ടുള്ള താരം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരാർത്ഥിയായി എത്തി നിരവധി ആരാധകരെ സമ്പാദിച്ച താരമാണ്. ജിസേലിന് ഇത്രയധികം ഫാൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ജിസേൽ പോലും സങ്കല്പിച്ചിരുന്നില്ല. എന്നാൽ പുറത്തെത്തിയപ്പോൾ തനിക്ക് തനിക്ക് തന്നോടുള്ള ആരാധന കണ്ട് ജിസേൽ പോലും ഞെട്ടിപ്പോവുകയായിരുന്നു. കാരണം അത്രയധികം സ്വാധീനം ചെലുത്താൻ ഈ മലയാളി പ്രേക്ഷകർക്കിടയിൽ തനിക്ക് ഇത്രയധികം സ്വാധീനം ചെലുത്താൻ പറ്റുമെന്ന് ജിസേൽ ഒരിക്കലും കരുതിയിരുന്നില്ല. മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജിസേൽ അപ്രതീക്ഷിതമായ എവിക്ഷനിലൂടെയാണ് പുറത്തുപോയത്. ജിസേൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ.